നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മത്സരത്തിന്റെ ഫലം മാറ്റിമറിച്ചതിന് റഫറിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാർഡുകളൊക്കെ എൻ്റെ ടീമിന് മാത്രം എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയത്. റെഡ് കാർഡ് കൊടുത്ത് എൻ്റെ താരത്തെ പുറത്താക്കിയത് തെറ്റായിട്ടുള്ള തീരുമാനമായിരുന്നു. സർക്കസിലൊരു കോമാളിയെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് എന്ന് തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ് അൽ ഷബാബിന്റെ coach. Al Hilal versus Al Shabab മത്സരം ആദ്യ ഘട്ടത്തിൽ അൽ ഷബാബ് മുന്നിട്ട് നിന്നതാണ്. പക്ഷേ പിന്നീട് Al-Hilal തിരിച്ചടിക്കുകയായിരുന്നു. അതിലാണ് റഫറിങ്ങിനെതിരെ ശക്തമായ ഭാഷയിൽ ഇപ്പോൾ അൽ ഷബാബിന്റെ കോച്ച് രംഗത്ത് വന്നിരിക്കുന്നു. 1-2 Al-Hilal വിജയിച്ചു കയറിയ മത്സരം. ഹംദല്ലയിലൂടെ 6-ാമത്തെ മിനിറ്റിൽ അൽ ഷബാബിന്റെ ലീഡ്, 14-ാമത്തെ മിനിറ്റിൽ മിലങ്കോവിച്ച് സേവിച്ചിലൂടെ Al-Hilal ഒപ്പം പിടിച്ചു. പിന്നീട് 62-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് തന്നെ ഗോളിൽ അവർ വിജയിച്ചു കയറുകയായിരുന്നു. അതേസമയം ഖാലിദു Koulibaly ക്ക് റെഡ് കാർഡ് കൊടുത്തിട്ടുണ്ട് Al-Hilal താരത്തിന്. മറുഭാഗത്ത് അൽ ഷറായിക്കും റെഡ് കാർഡ് കൊടുക്കുകയുണ്ടായി. റഫറിങ്ങിനെതിരെ എന്തായാലും വലിയ വിവാദങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. Al-ഹിലാലിനെ റഫറി സഹായിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ അൽ നസറിന്റെ ആരാധകർക്കൊക്കെയുള്ള ഒരു ആക്ഷേപമാണ്. പിന്നെ ഇപ്പം AFC champions ലീഗിൽ കളിച്ചപ്പോൾ Al-ഹിലാലിന് തന്നെ പരാതി, ചാമ്പ്യൻസ് ലീഗിലെ റഫറിങ് മികച്ചതല്ല, തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയാണ് ചെയ്തത് എന്ന് ഹോർഗെ Jesus പറഞ്ഞു. ഹോർഗെ Jesus പറഞ്ഞത് ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ നിലവാരത്തിലുള്ള റഫറിങ് ഒന്നും ആയിരുന്നില്ല, തെറ്റായിട്ടുള്ള റഫറിങ് ആണ് കളി മാറ്റിയത് എന്നായിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ Al-ഹിലാലിന് അനുകൂലമായിട്ട് റഫറി വിളിക്കുന്നു എന്നാണ് സൗദി അറേബ്യൻ ലീഗിലെ മറ്റ് ക്ലബ്ബുകളുടെ ഭാഗത്തുനിന്ന് വരുന്ന വിമർശനം. എന്തായാലും ഇപ്പോൾ വിക്ടർ പെരീര അൽ ഷബാബിന്റെ കോച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകും. ഞങ്ങൾ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ കളിയിൽ പെർഫോം ചെയ്തത്. ഒരു ഗ്രേറ്റ് മാച്ചാണ് ഞങ്ങൾ കളിച്ചത്, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ. ഞാൻ കൺഗ്രാലേറ്റ് ചെയ്യുകയാണ് റഫറിയെ ഈ മത്സരത്തിന്റെ റിസൾട്ട് മാറ്റിമറിച്ചതിന്. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന സൗദിക്കാരായിട്ടുള്ള റഫറിമാർ, വിദേശ റഫറിമാർ വേണ്ട, സൗദി റഫറിമാരെയാണ് ഞാൻ എന്തായാലും ഇപ്പൊ പ്രിഫർ ചെയ്യുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരത്തിൽ സർക്കസ് കൂടാരത്തിലൊരു കോമാളിയെ പോലെയാണ് ഫീൽ ചെയ്തത്. എനിക്ക് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ആ യെല്ലോ കാർഡുകൾ എൻ്റെ ടീമിനെതിരെ മാത്രം യെല്ലോ കാർഡുകൾ, പിന്നെ ആ എക്സ്പൾഷൻ അത് ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു റെഡ് കാർഡാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. റഫറി ഈ മത്സരം ആകെ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. ഷറായിയെ സെൻഡ് ഓഫ് ചെയ്തതിലൂടെ കളി പൂർണ്ണമായിട്ടും മാറ്റിമറിക്കുകയാണ് റഫറി ചെയ്തത്. തെറ്റായിട്ടുള്ള തീരുമാനമാണ് റഫറിയുടെ ഭാഗത്ത് വന്നത് എന്ന് വിക്ടർ പെരീര തുറന്നടിച്ചു പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.